നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ RCBക്ക് SRH വക ഷോക്ക് ട്രീറ്റ്മെൻ്റാണ് ലഭിച്ചിരിക്കുന്നത്. തകർപ്പൻ ജയമാണ് SRH നേടിയത്. 42 റൺസിൻ്റെ വിജയം. ആദ്യം ബാറ്റ് ചെയ്ത SRH നിശ്ചിത 20 ഓവറുകളിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 231 എന്ന പടുകൂറ്റൻ സ്കോറാണ് അടിച്ചുകൂട്ടിയത്. അതിവേഗത്തിൽ അതിലേക്ക് എത്തുമെന്ന് തോന്നിച്ചു ഒരു ഘട്ടത്തിൽ RCB. 14 ഓവറുകളിൽ 163-ന് 3 എന്ന നിലയിൽ നിൽക്കുമ്പോൾ പിന്നെ വെറും 4 റൺസിൻ്റെ ഒരു ഓവർ എറിയുന്നു നിതീഷ് കുമാർ റെഡ്ഡി, 15th over. അവിടെ SRH അവരുടെ റിതം തിരികെ പിടിക്കുന്നു. കഴിഞ്ഞില്ല, നോക്കുക, ഒരൊറ്റ റൺസിനുള്ളിൽ 3 വിക്കറ്റ് വീഴുന്ന അവസ്ഥ RCBക്ക് പിന്നീട് ഉണ്ടാകുന്നു. 173-ന് 3 എന്ന നിലയിൽ നിന്ന ടീം 174-ന് 6 ആവുന്നു. അവിടെ നിന്ന് അവർ 189-ന് ഓൾ ഔട്ട് ആകുന്നു. ഒരു കൊളാപ്സാണ് അവിടെ സംഭവിച്ചത്. ഏതായാലും ഇത് ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റാണ് RCBക്ക്. മുട്ടൻ പണിയാണ് എന്ന് പറഞ്ഞാൽ ടോപ്പ് 2-വിൽ ഫിനിഷ് ചെയ്ത് ക്വാളിഫയർ കളിക്കാമെന്നുള്ള മോഹത്തിന് വലിയ രൂപത്തിൽ ഇവിടെ തിരിച്ചടിയാവുകയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. കളിയിൽ SRHന് വേണ്ടി ഓപ്പൺ ചെയ്ത Abhishek Sharma യും ട്രാവിസ് ഹെഡും ഉണ്ടാക്കിയത് 50 റൺസ് കൂട്ടുകെട്ടാണ്. നാലാമത്തെ ഓവറിൽ Abhishek Sharma മടങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ 17 പന്തിൽ നിന്ന് 34 റൺസ് ഉണ്ടായിരുന്നു. 3 ഫോറും 3 സിക്സറും അടിച്ചു. Travis Head 10 പന്തിൽ നിന്ന് 17 റൺസ് അടിച്ചപ്പോൾ Ishan Kishan പൊളിച്ചടുക്കിയ ബാറ്റിംഗ് പ്രകടനമാണ് നടത്തിയത്. 48 പന്തിൽ നിന്ന് 7 ഫോറും 5 സിക്സും അടക്കം 94 റൺസ് അടിച്ച് അദ്ദേഹം പുറത്താകാതെ നിന്നു. ക്ലാസൻ 13 പന്തിൽ നിന്ന് 24 റൺസ് അടിച്ചപ്പോൾ അനികേത് വർമ്മ 9 പന്തിൽ നിന്ന് 26 റൺസും അടിച്ചു കൂട്ടുകയുണ്ടായി. ഏതായാലും മറുപടി ബാറ്റിങ്ങിൽ ഫിൽ സാൾട്ടും കിങ് കോഹ്ലിയും ചേർന്നുകൊണ്ട് മിന്നും തുടക്കമാണ് RCBക്ക് നൽകിയത്. ഏഴാമത്തെ ഓവറിൽ Virat Kohli മടങ്ങുമ്പോഴേക്കും അദ്ദേഹം 25 പന്തിൽ നിന്ന് 7 ഫോറും 1 സിക്സും അടക്കം 43 റൺസ് അടിച്ചിരുന്നു. മയങ്ക് അഗർവാൾ 11 റൺസുമായിട്ടും Rajat Patidar 18 റൺസുമായിട്ടും മടങ്ങി. അതേസമയം Phil Salt 32 പന്തിൽ നിന്ന് 4 ഫോറും 5 സിക്സും അടക്കം 62 റൺസാണ് കുറിച്ചത്. Jitesh Sharma 15 പന്തിൽ നിന്ന് 24 റൺസ് അടിച്ചു. റൊമാരിയോ ഷെഫേർഡ് ആവട്ടെ ഡെക്കായിട്ട് മടങ്ങി. കൃണാൽ പാണ്ഡ്യ 8, ടിം ഡേവിഡ് 1, ഭുവനേശ്വർ കുമാർ 3, ദയാൽ 3. ഈ രൂപത്തിൽ അവരുടെ പിന്നാലെ വന്ന ബാറ്റർമാർ പ്രത്യേകിച്ച് സംഭാവന നൽകാതെ കീഴടങ്ങുകയായിരുന്നു. Pat Cummins കിടിലൻ ബൗളിംഗ് പ്രകടനമാണ് SRHന് വേണ്ടി നടത്തി. 4 ഓവറിൽ 28 റൺസിന് 3 വിക്കറ്റ് അദ്ദേഹം വീഴ്ത്തി. അതേസമയം മലിംഗക്ക് 2 വിക്കറ്റ് കിട്ടി. ഉനദ്കതും Harshal Patel ഉം ദ്യൂബയും നിതീഷ് കുമാർ റെഡ്ഡിയും ഓരോ വിക്കറ്റുകളും വീഴ്ത്തി. എന്തായാലും SRHനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചൊന്നും നേടാനില്ല. പക്ഷേ തുടരൻ വിജയങ്ങളാണ് അവരിപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. RCBക്ക് ഈ തോൽവി ഒരു മുട്ടൻ പണിയാണ്. ക്വാളിഫയർ എന്ന സ്വപ്നം പൊലിയുമോ, എലിമിനേറ്റർ കളിക്കേണ്ടി വരുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.